ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഭയങ്കരമായ ഒരു കാര്യത്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് കേട്ടോ. അതായത് നമുക്ക് അധ്വാനിക്കാതെ ജീവിക്കാൻ സാധിക്കുമോ എന്നുള്ളതിനെ കുറിച്ചാണ്. പണ്ട് എൻ്റെ അമ്മയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന കാലത്ത് തന്നെയാണ് എൻ്റെ അമ്മയും അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം അവരും ജോലിക്ക് പോകാറുണ്ട്. എൻ്റെ അമ്മയുടെ ഏച്ചി ജോലിക്ക് പോകാറുണ്ടായിരുന്നു. അനിയത്തിമാർ എല്ലാവരും വീ ഓരോരോ വീടുകളിൽ ജോലി ചെയ്യുന്നവരായിരുന്നു. അന്ന് ഈ കുട്ടികൾക്ക് നിർബന്ധിത വിദ്യാഭ്യാസമൊന്നും ഇല്ലല്ലോ. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുക എന്നൊരു സമ്പ്രദായം അന്ന് അവരുടെ ഒന്നും ഫാമിലികളിൽ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട് അല്ലേ? അതായത് വീടിൻ്റെ ദാരിദ്ര്യത്തിനനുസരിച്ചിട്ട് ആ കുടുംബത്തിലെ അംഗങ്ങൾ സ്ത്രീയും പുരുഷനും കുട്ടികളും ഒക്കെയും തന്നെ അവരാൽ കഴിയുന്ന ജോലികൾ ചെയ്തുകൊണ്ട് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. നമ്മുടെ നാട് ഭരിച്ചിരുന്ന രാഷ്ട്രപതി അബ്ദുൽ കലാം ആസാദിൻ്റെ കഥയെടുത്താലും വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സാമ്പത്തിക ദാരിദ്ര്യം എന്താണെന്ന് അറിഞ്ഞ് പഠിച്ച് വളർന്ന് ഒരു രാജ്യത്തിൻ്റെ തലവനായി മാറിയ ഒരാളാണ് അല്ലേ? അപ്പം അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമൊക്കെ നമ്മൾ സഹിക്കേണ്ടി വന്നാൽ അത് ധൈര്യസമേതം സഹിച്ച് അതിൽ നിന്ന് നേടിയെടുക്കുന്ന, അതിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുക്കുന്ന ചില വിജയങ്ങളുണ്ട് അല്ലേ? ചിലപ്പോഴെങ്കിലും ചില ആളുകൾ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുകയാണ്, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുകയാണ്, എനിക്കൊരു ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു എന്ന് പറയുമ്പോൾ, സുഹൃത്തുക്കളെ, ഇന്ന് എത്രയോ വീടുകളിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജോലിയെടുക്കുന്ന എത്രയോ വീടുകളുണ്ട്. ഭർത്താവ് കൊണ്ടുവരും, അത് മിണ്ടാതെ ഇരുന്ന് ഭക്ഷിക്കുക എന്നുള്ളതാണ് ഭാര്യമാരുടെ ജോലി എന്ന് ആര് പറഞ്ഞു? ഒരു കുടുംബം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ കുടുംബത്തിലെ കുട്ടികളെ നോക്കുക എന്ന് പറയുന്നത് ആണിൻ്റെ, അതായത് ഭർത്താവിൻ്റെ മാത്രം ഡ്യൂട്ടിയാണെന്ന് ആര് പറഞ്ഞു? ഭർത്താവ് മാത്രം പുറത്തു പോയി ജോലി ചെയ്ത് കൊണ്ടുവരണം, പെണ്ണുങ്ങൾ വീട്ടിലിരുന്ന് മിണ്ടാതെ ഇരുന്ന് തിന്നിട്ട് ജീവിക്കണം എന്നുള്ളത് എവിടുത്തെ കോൺസെപ്റ്റാണ്? നമ്മളൊരു ഇന്ത്യൻ പൗരനായി കഴിഞ്ഞാൽ, ഇത് ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ, കൊറിയ പോലുള്ള പിന്നെ രാജ്യങ്ങളിലൊക്കെ അവിടെയൊക്കെ പത്ത് പന്ത്രണ്ട് വയസ്സാകുമ്പോൾ മുതൽ അവർ ജോലി ചെയ്താണ് അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള പണം കണ്ടെത്തുന്നത്. അതായത് ഇപ്പോൾ അച്ഛനും അമ്മയും വേർപെടും, അച്ഛൻ പോയി വേറെ കല്യാണം കഴിക്കും, അമ്മ പോയി ഇനിയൊരാളെ കല്യാണം കഴിക്കും. ഇതിൻ്റെ ഇടയിൽ ഒന്നും അല്ലാതായി തീരുന്ന ബാല്യങ്ങളുണ്ട്. ഈ ബാല്യങ്ങളെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കൂടെ പോയി നിൽക്കണോ, അമ്മേടെ കൂടെ പോയി നിൽക്കണോ, ആരെയും കൂടെ പോയി നിൽക്കുന്നില്ല. പണിയെടുക്കുക, ജീവിക്കുക, പഠിക്കുക, അവരുടെ കാര്യം നോക്കുക, അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളുണ്ട് കേട്ടോ.
നമ്മളെ രാജ്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓവർ ഒരു കുടുംബ സ്നേഹം കൂടുതലുള്ള ഒരു രാജ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചില വീടുകളിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും. അതായത് ഭർത്താവ് പറയും, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുക, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, നിനക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞാൽ ആ ഭാര്യ ചിലപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് വീട്ടുജോലികളും മക്കളുടെ കാര്യവും ഭർത്താവിൻ്റെ കാര്യവും നോക്കിക്കൊണ്ട് വീട്ടിലിരിക്കാമെന്നൊരു കോൺസെപ്റ്റ് ചില ചില ഫാമിലികളിലെങ്കിലും ഉണ്ടെങ്കിലും ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വരുമാനം നമുക്ക് വേണം, സാമ്പത്തികം നമുക്ക് കൂടിയേ തീരുള്ളൂ. അപ്പോൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ കഷ്ടപ്പാടാണോ? നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടല്ലേ പറ്റൂ. കഷ്ടപ്പെട്ടാലല്ലേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. അല്ലെങ്കിൽ ഒരു എ സി റൂമിൻ്റെ അകത്ത് ചപ്രമഞ്ച കട്ടിലിൽ കിടന്നുറങ്ങുക എന്നുള്ളതാണ് സുഖകരമായ ജീവിതം എന്നാണോ കരുതിക്കൊണ്ടിരിക്കുന്നത്? ഈ അംബാനിയും യൂസഫ് അലി സാറും ഒക്കെ ചപ്രമഞ്ച കട്ടിലിൽ കിടന്നുറങ്ങിയിട്ടാണോ പണം സമ്പാദിക്കുന്നത്? നല്ലതുപോലെ അവരുടെ ബ്രെയിൻ യൂസ് ചെയ്ത് അവരുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തി ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുത്ത് അത് നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവരൊക്കെ പോലും ജീവിക്കുന്നത്. ഈ നാട്ടിൽ കഷ്ടപ്പെടാതെ നമുക്ക് എന്ത് നേടാൻ വേണ്ടിയിട്ട് സാധിക്കും? നമ്മുടെ മക്കളെ നമ്മൾ ജോലി ചെയ്ത് നോക്കുക എന്നുള്ളത് അത് നമ്മുടെ കർത്തവ്യവും നമ്മുടെ കടമകളിൽപ്പെട്ടതുമാണ്, നിർബന്ധമാണ്. നമ്മുടെ മക്കളെ നമ്മൾ നോക്കുക, നമ്മൾ ജോലി എടുക്കുക എന്നുള്ളത് അതൊരു കഷ്ടപ്പാടാണ്. ഇനി ഏത് ജോലിക്കാണ് കഷ്ടപ്പാടില്ലാത്തത്? എടാ, ആണുങ്ങൾ പുറത്തു പോയിട്ട് ജോലി ചെയ്യുന്നത് അവരെന്താ സുഖിച്ചിട്ട് സുഖമുള്ള ജോലി ചെയ്തിട്ടാണോ പണം കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നത്? അവരും നല്ലതുപോലെ അധ്വാനിച്ചിട്ട് ഒരുപാട് വിയർപ്പ് ചിന്തി അവരുടെ സമയവും ആരോഗ്യവും ഒക്കെ കളഞ്ഞിട്ട് തന്നെയാണ് അവരും എന്ത് ചെയ്യുന്നത്, ക്യാഷ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ തയ്ക്കുന്ന ഒരാളാണ്. എൻ്റെ തയ്യൽ ജോലി പാടില്ലാത്ത ജോലി എന്നാണോ പറയുന്നത്? എടാ, രാവിലെ മുതൽ ഒരു അഞ്ച് മിനിറ്റ് പോലും ഇവിടെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഇരുന്നു കൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, എൻ്റെ കുറുക്ക് വേദന എടുക്കും. ആ വേദന എടുക്കുന്ന കുറുക്കോട് കൂടി മണിക്കൂർ കണക്കിന് ഒരിടത്ത് ഒറ്റ ഇരിപ്പിന് ഇരുന്ന് കുനിഞ്ഞിരുന്ന് നമ്മൾ തയ്ക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ നട്ടെല്ലിനും പ്രശ്നം വരും. അത് തയ്ക്കുന്ന എല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെയാണ്. കണ്ണിനും പ്രശ്നം വരും. അതായത് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ കണ്ണിന് പ്രശ്നം ഉണ്ടാകാം, നട്ടെല്ലിന് പ്രശ്നം ഉണ്ടാകാം. ദിവസേന ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് പണിയെടുക്കുമ്പോൾ നട്ടെല്ലിന് പ്രശ്നമുണ്ടാകാം. തയ്യൽ ജോലി എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു ജോലിയല്ല. ഇനി വൈറ്റ് കോളർ ജോബ് എന്ന് പറയുന്നത്, അതായത് ഏതെങ്കിലും ബാങ്കിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അവരെന്താ സുഖമായിട്ട് എ സിയിലിരുന്ന് സുഖമായിട്ടിരുന്നിട്ട് നോട്ടെണ്ണി കളിക്കുന്നെന്നാണോ വിചാരിക്കുന്നത്?
അവർക്കുമുണ്ട് എന്താണ് മെൻ്റൽ സ്ട്രെസ്സ്. ഒരു ബാങ്കിൽ പോയി നോക്കണം, ഒരാളടുത്ത് നമുക്ക് ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് നമുക്ക് സംസാരിക്കാനുള്ള സമയം ഉണ്ടാവില്ല, അത്രയും അവർ തിരക്കിലായിരിക്കും. അവരും ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് അവർ പണിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ യൂസഫ് അലി സാറിൻ്റെ അടുത്ത് ചോദിച്ചാലും പറയും, അദ്ദേഹത്തിന് ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാനുള്ള സമയം പോലും കിട്ടൂല. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും. അത് ഭയങ്കര പൈസക്കാരനാണ്, നല്ല സുഖമായിട്ട് ജീവിക്കുന്നെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരും നല്ലതുപോലെ പണിയെടുക്കും. അതുപോലെ തന്നെ പിന്നെ ടീച്ചർ ജോലി ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര സുഖം. നമ്മൾ നമ്മൾ ചെയ്യാത്ത ജോലികളെല്ലാം തന്നെ സുഖമായ ജോലികളെന്ന് ആരും കരുതണ്ട. എല്ലാ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. ടീച്ചർ ജോലി ചെയ്യുന്നവർ ഭയങ്കര മിണ്ടാതിരിക്കുന്നെന്നാണ് എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചറുണ്ട്. വൈകുന്നേരത്തെ പിരീഡാണ് ആ ടീച്ചറിന് ക്ലാസ്സെങ്കിൽ ആ ടീച്ചറിന് പിന്നീട് എന്തുണ്ടാവൂല, ഒച്ച ഉണ്ടാവൂല. അത്ര അങ്ങനെ സംസാരിച്ച് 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 ആ ഒച്ച അടഞ്ഞു പോകും. എന്നാലും അവരെന്ത് ചെയ്തേ പറ്റൂ, ക്ലാസ് എടുത്തേ പറ്റൂ. അവരും അവരുടെ തൊണ്ട ഉപയോഗിച്ച് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് അവരുടെ ബ്രെയിൻ ഉപയോഗിച്ച് അവർ നമുക്ക് തരേണ്ട നോട്ടുകളെല്ലാം എഴുതിയെടുത്ത് വീട്ടിൽ പോയാലും അതിനുള്ള പ്രിപ്പറേഷനുകൾ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവരും പണിയെടുക്കുന്നത്, അല്ലേ? അപ്പോൾ എല്ലാ ജോലിക്കും എന്ന് പറയുന്നത് അതിൻ്റേതായ കഷ്ടപ്പാടുണ്ടാവും. ഇനി I A S ജോലി ചെയ്യുന്ന ആൾക്ക് ആള് ഭയങ്കര സുഖകരമായ ജോലി ചെയ്യുന്നെന്നാണ് കരുതുന്നത്. അദ്ദേഹവും എന്ത് ചെയ്യണം, ഓഫീസിൽ പോകണം, ഓരോരോ ഫയലുകൾ നോക്കണം, അത് കഴിഞ്ഞ് ഓരോ ഫീൽഡിൽ ഇറങ്ങി ആ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. ഈ ചെക്കൊക്കെ ചെയ്ത് ഇതന്നെ എല്ലാം ഓർഡറെല്ലാം സാങ്ഷനാക്കി കൊടുത്തതിന് ശേഷം ആ ചെയ്ത സാങ്ഷനാക്കി കൊടുത്ത സാധനങ്ങളിൽ എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ ജയിൽവാസം വരെ നടത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അവരും എന്ത് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് കണ്ണിങ്ങായിട്ടും ഭയങ്കര കഷ്ടപ്പെട്ടും ഒക്കെ തന്നെയാണ് എല്ലാ ജോലിയും എല്ലാവരും ചെയ്യുന്നത്. ഒരു വീട്ടിൽ അവരുടെ മക്കളെ വളർത്താൻ അല്ലെങ്കിൽ അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് പണിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായ സ്ട്രെസ്സാണ്, അല്ലെങ്കിൽ ഭയങ്കരമായ എന്തോ കാര്യമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട. എല്ലാ ജോലിക്കും അതിൻ്റേതായ പാടും വിഷമവും വേദനയൊക്കെ ഉണ്ടാകും. ചില ആൾക്കാരെങ്കിലും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, വീട്ടിലിരുന്ന് സുഖിച്ച് ജീവിക്കുന്നു. വീട്ടുജോലിക്ക് എന്തേ ജോലിയല്ലേ? വീട്ടുജോലി എന്ന് പറയുന്നത് അതൊരു ജോലിയല്ലേ? ഒരിക്കലും തീരാത്ത ജോലിയാണ് വീട്ടുജോലി. വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം ചില ഫാമിലിയിലെങ്കിലും ഭർത്താക്കന്മാർ പറയും, എൻ്റെ മക്കളെ നോക്കാൻ, എൻ്റെ മക്കളെ നോക്കാൻ. എൻ്റെ ഭർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഞാൻ മുമ്പ് ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ വീട്ടുകാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞതാണ്, നിൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിത്തരാം, നിനക്കാവശ്യമുള്ളതെല്ലാം ഞാൻ വാങ്ങിത്തരാം, നിൻ്റെ ആവശ്യങ്ങളെല്ലാം ഞാൻ നേടിത്തരാം, പകരം എൻ്റെ കുട്ടികളെ നന്നായി നോക്കുക നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കുട്ടികളെ നോക്കാനും വീട് പരിപാലിക്കാനും ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കാനും നമ്മളെടുക്കുന്നതും ജോലി തന്നെയാണ് അല്ലേ? അപ്പോൾ ജോലി എന്ന് പറയുന്നത് എല്ലാ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുകളുണ്ട്. കഷ്ടപ്പെട്ടാലേ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ഈ ലോകത്ത് കഷ്ടപ്പെടുന്ന ഒരേ ഒരു വ്യക്തി ഞാനാണ് എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ട് എങ്കിൽ അതവർ എന്നോ സുഖമായി ജീവിച്ച് വന്നതുകൊണ്ടാണ്. അവർക്ക് കഷ്ടപ്പാട് താങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഇത്തരം ആളുകൾ, അതായത് ഇങ്ങനെ കഷ്ടപ്പെടുന്ന, അയ്യോ ഞാൻ കഷ്ടപ്പെടുന്നേ, അയ്യോ ഞാൻ കഷ്ടപ്പെടുന്നേ എന്ന് കിടന്ന് കൈകാലിട്ട് നിലവിളിക്കുന്ന ആളുകൾ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെടുക്കുന്നതും ജോലിയാണ്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യമാരെടുക്കുന്നതും ജോലിയാണ്, നിങ്ങളുടെ കുട്ടികൾ നാളെ എടുക്കേണ്ടതും ജോലിയാണ്. കാരണം ജോലി ചെയ്താലേ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂ, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. പണ്ട് എൻ്റെ അമ്മ എയർപോർട്ടിൽ കല്ലും മണ്ണും ചുമക്കുന്ന ഒരു ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയാണ്. എനിക്കിന്ന് നല്ല ഓർമ്മയുണ്ട്. ഞാൻ വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഈ കല്ലും മണ്ണും ഒക്കെ ഇറക്കിയിടുന്നത് ചിലപ്പോൾ രാത്രിയിൽ വൈകുന്നേരങ്ങളിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ഇറക്കിയിടുന്നത്. അപ്പോൾ അത് പിറ്റേ ദിവസം രാവിലെ ചെയ്യണം. ആ ജോലി ചെയ്ത് തീർക്കണമെങ്കിൽ രാത്രിയിൽ പോയി ഇത് ചുമന്നിടണം. ചുമന്ന് എവിടെയാണോ കൊണ്ടുവന്നിടേണ്ടത് അവിടെ കൊണ്ടുവന്നിടണം. അപ്പോൾ കൂലിക്കാരെ അന്വേഷിക്കുമ്പോൾ എൻ്റെ അമ്മയൊക്കെ അങ്ങനത്തെ ജോലി ചെയ്യുന്നതായത് കൊണ്ട് തന്നെ ഈ രാത്രിയിൽ ഇത് ചുമന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മേനെയൊക്കെ മേസ്തിരിമാർ വന്ന് വിളിച്ചുകൊണ്ട് പോകും. ഈ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ കാണുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഏരിയയിലുള്ള ഏകദേശം പിടിച്ച പെണ്ണുങ്ങളും ഈ ചുമക്കുന്ന ജോലി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ഇവരിങ്ങനെ രാത്രിയിൽ ചുമ ചുമടെടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഇവരുടെ മക്കളെയും കൊണ്ടുപോകാറുണ്ട്. ആ സമയത്ത് എൻ്റെ അമ്മ എന്നെയും കൊണ്ടുപോകാറുണ്ട്. എന്നിട്ടിങ്ങനെ ചല്ലി ഇങ്ങനെ കൂട്ടിയിട്ടേക്കും. ഈ ലോറിയിൽ കൊണ്ടുവന്ന് ലോഡ് കണക്കിന് കൊണ്ടുവന്ന് ചല്ലി കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് രണ്ട് പുതപ്പൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വിരിച്ചിട്ടിട്ട് അവിടെ എന്നെ കൊണ്ടുവന്ന് കിടത്തും. എന്നെയല്ല, മറ്റ് സ്ത്രീകളും അവരുടെ മക്കളെയും കൊണ്ടുവരും. ഇങ്ങനെ ചല്ലിയിൽ ഞങ്ങളെ നിരത്തി അങ്ങോട്ട് കിടത്തിയിട്ട് ഇവർ പോയി കല്ലും മണ്ണും ചുമക്കാൻ വേണ്ടിയിട്ട് പോകും. എൻ്റെ അമ്മയൊക്കെ കല്ലും മണ്ണും ചുമക്കുന്ന സമയത്ത്, ആ രാത്രികളിൽ കല്ലും മണ്ണും ചുമക്കുന്ന സമയത്ത് അമ്മ വിചാരിക്കുന്നത് ഞാൻ കിടന്ന് ഉറങ്ങുകയാണ് എന്നാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ കണ്ണ് തുറന്നിങ്ങനെ എൻ്റെ അമ്മേനെ തന്നെ നോക്കും. ആ ആ സ്ത്രീകളെ തന്നെ ഞാനിങ്ങനെ നോക്കും. അവരുടെ മുഖത്ത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും അവർ തലയിൽ എടുത്തിരിക്കുന്ന ഭാരം എത്രത്തോളം വലുതാണ് എന്നുള്ളത്. എൻ്റെ അമ്മേനെയും ഞാൻ നോക്കും. അപ്പം അമ്മ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്നെ നോക്കും, ഞാൻ ഉറങ്ങുവാണോ എന്ന്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ എണീറ്റ് ഇരുന്നു ഇരുന്നപ്പോഴത്തേക്ക് ആ ചുമന്നുകൊണ്ട് പോകുന്ന എൻ്റെ അമ്മ അവിടെ നിന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോൾ കിടന്നോ, അമ്മ പോകുമ്പോൾ വിളിക്കാം, ഇത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ വിളിക്കാം, മോൾ കിടന്നുറങ്ങിക്കോ എന്ന് പറയുമ്പോഴും ഒരു പുഞ്ചിരി അവരുടെ മുഖത്തുണ്ടായിരുന്നു. എന്തിനാണ് ആ പുഞ്ചിരി എന്നറിയാമോ? ഈ ജോലി കഴിഞ്ഞാൽ എനിക്കതിൽ നിന്ന് സാലറി കിട്ടും, എനിക്കതിൽ നിന്ന് ശമ്പളം കിട്ടും, ആ ശമ്പളം കൊണ്ട് എൻ്റെ മകളുടെ വയറ് നിറയ്ക്കാമല്ലോ എന്ന സംതൃപ്തി ആ അമ്മയുടെ മുഖത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് അമ്മ എന്ന് പറയുന്നത്. മാതാവും പിതാവുമൊക്കെ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നതിനെ വലിയ കഷ്ടപ്പാടാണ് എന്ന് പറഞ്ഞ് സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അട്ടഹസിക്കുന്ന ആളുകൾ ചിന്തിക്കുക, മക്കളെന്ന് പറയുന്നത് നമുക്ക് സ്വത്താണ്. ആ മക്കളുടെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ജോലികളൊന്നും തന്നെ അത് പാട് നിറഞ്ഞതല്ല. കാരണം ആ ജോലി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാധനമുണ്ട്, പണം. ആ പണം നമുക്ക് ആവശ്യമാണ്. എന്തിനാണെന്നറിയാമോ? ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട്, നമ്മുടെ മക്കളുടെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇന്നൊരുപാട് പേര് സ്വന്തം ആഡംബരത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കരമായ ദരിദ്രയാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായി കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബിൽഡ് ചെയ്ത് കാര്യങ്ങൾ പറയുന്നത് കാണുമ്പോൾ എൻ്റെ മുന്നിൽ തെളിയുന്നത് എൻ്റെ അമ്മയുടെ മുഖമാണ്. ഞാൻ ഭയങ്കര അഭിമാനിക്കുന്നു. എന്തിനാണെന്നറിയാമോ? അന്നങ്ങനെ കല്ലും മണ്ണും ചുമന്ന് എൻ്റെ അമ്മ എന്നെ വളർത്തിയത് കൊണ്ടാണ് ഇന്ന് ഇതുപോലെ ഈ അധ്വാനത്തിൻ്റെ കഥ പറയാൻ ഞാനിവിടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് ഇരിക്കുന്നത്. ആ അമ്മയെ കണ്ട് വളർന്നത് കൊണ്ടായിരിക്കാം എൻ്റെ മക്കൾക്കും ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ രാവന്തിയോളം പണിയെടുക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ് ഞാനും എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ.